സ്വാഗതം. സപ്താഹയജ്ഞത്തിലായതുകൊണ്ട് കുറേയധികം സജ്ജനങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അത് ഇന്നത്തോടുകൂടി യജ്ഞം പരിപൂർണമാകുന്ന സാഹചര്യത്തിലാണ് അത് കൃത്യമാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത് കുറേയധികം സജ്ജനങ്ങൾ അവർ അവരുടെ ആവശ്യകതയെപ്പറ്റി മെസ്സേജായിട്ട് ചോദിച്ചത് വഴിയാണ് ലൈവ് വന്നിരിക്കുന്നത്. വശ്യസാധനകൾ, അതേപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യ സാധനകൾ, ഇതിനെക്കുറിച്ചൊക്കെ കുറേയധികം സജ്ജനങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ചാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അവർക്കാർക്കും അതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു വിധി കൃത്യമായിട്ട് അറിയണില്ല. ഞാൻ ഈ യജ്ഞ സവിധത്തിലാകയാൽ എനിക്ക് live അത്രയധികം കൃത്യമായിട്ട് ഉത്കർഷിക്കുവാനും പറ്റണില്ല. എന്നിരുന്നാൽ തന്നെയും എന്നെ ഫോളോ ചെയ്യുന്ന സജ്ജനങ്ങളാകയാൽ അവർക്കൊരു മറുപടി തരിക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ലൈവിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും വായോ, രണ്ടോ മൂന്നോ പേര് വന്നിട്ടുണ്ട്. നമുക്ക് ജീവിത ഗ്രന്ഥിയായിട്ടുള്ള കുറേ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമാണ്. ജീവിതം എന്നുള്ളത് വളരെ പ്രയാസമേറിയതാണ്. അതിനെ നേർവഴിക്ക് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഈ എൻ്റെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പറയാം, യഥേഷ്ടം സജ്ജനങ്ങൾ ശ്രദ്ധയോടുകൂടി ആകർഷിക്കുന്നൊരു വ്യക്തിത്വമാണ്. എങ്കിൽ തന്നെയും അവരുടെ മനസ്സിൽ ഇത് സത്യമോ മിഥ്യയോ എന്നുള്ള ധാരണാഭാവം നിലനിൽക്കുകയാണ്. അതാണ് ഈ പറഞ്ഞതിൻ്റെ സാക്ഷ്യപത്രം. എല്ലാവരും ഉണ്ടെങ്കിൽ ഇത് പറയുവാൻ വളരെയധികം മനസ്സ് പ്രേരകമാകും.
ആരുമില്ലേ? അല്ല, live ദർശിക്കാനായിട്ട് ആരുമില്ല എന്നാണ് തോന്നണത്. എല്ലാവരും ജോലിയിലൊക്കെ ആയിരിക്കും. അല്ല, അത് കഴിഞ്ഞ് വരുമ്പം ആണ് ലൈവിലേക്ക് കയറുക. ഞാനും മറ്റൊരു ദേശത്തായതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു സമയ ഭാവം ക്രമീകരിക്കുവാൻ സാധ്യമാകണില്ല. അത് തന്നെയല്ല, നല്ല മഴയുണ്ട്. നമ്മളുടെ സംസാരത്തിനൊക്കെ കുറേയധികം വ്യത്യാസം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇവിടെ നല്ല മഴയാണ്. ആയതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ എല്ലാ കാര്യകർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ലൈവിലേക്ക് വന്നത്. എത്ര പേര് എന്നുള്ളതൊന്ന് വ്യക്തമാക്കാമെന്നുണ്ടെങ്കിലോ, നിങ്ങളുടെ സംശയങ്ങൾ എന്തു തന്നെ ആയിരുന്നാലും അത് പറഞ്ഞു തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. സംശയങ്ങൾ ചോദിക്കുവാനാണല്ലോ നമ്മൾ live ഇടുക. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ജ്യോതിഷപരമായിട്ടും ഉപാസനാപരമായിട്ടും ഈശ്വര ഉപാസനാ ഭാവങ്ങളിലൂടെ നമുക്കത് ശ്രദ്ധിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്താണെങ്കിലും ചോദിക്കുവാൻ മടിക്കണ്ട, ധൈര്യമായിട്ട് ചോദിക്കാം. വളരെയധികം സാഹസം നിറഞ്ഞ ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യണത്. കാരണം താമസിക്കുന്ന സ്ഥാനഭാവത്തിൽ എത്തിയിട്ട് ഒന്നാമത് റേഞ്ച് കുറവ്, പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഫോണിൽ കൂടി ആകയാൽ അത് കൃത്യമായിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കുവാനും സാധിക്കണില്ല. അതിന് നിങ്ങളുടെ സംശയങ്ങൾ എന്തായിരുന്നാലും അത് മെസ്സേജായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
പതിനഞ്ച് പേരോളം കാണുന്നുണ്ട്. നിങ്ങൾ ലൈവിലേക്ക് വന്ന് ചേരുമ്പോഴാണ് നമ്മളെല്ലാ രീതിയിലും സുകൃതം ചെയ്തവരാണോ? ഒരിക്കലുമല്ല. പല വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. നല്ല ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിത സാഹചര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാകുകയുള്ളൂ. ഭക്തിയില്ലാത്തവന് അല്ലെങ്കിൽ ജീവിതവൃത്തിയിൽ ആത്മവിശ്വാസമില്ലാത്തവന് ഒരിക്കലും ഒന്നും നേടുവാൻ സാധ്യമാവുകയില്ല. ഇന്ന് പലരും ആത്മവിശ്വാസമില്ലാത്തവരാണ്. സ്വന്തം ആത്മഭാവത്തെ വിശ്വാസമില്ലാത്തവരെ പിന്നെ ഏത് രീതിയിലാണ് നമ്മൾ മെച്ചപ്പെടുത്തുക? ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ആ കുറവുകളെല്ലാം മാറ്റി നിർത്തുവാൻ ഈ ഒരു കർമ്മ പദ്ധതിയിലൂടെ നമുക്ക് സാധിക്കും. ഇനി ഒരു മന്ത്രം ചൊല്ലിയത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടോ നമുക്കൊന്നും സാധ്യമാകുകയില്ല. അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനൊരു ക്രിയാതത്വം ഉളവാകണ സജ്ജനത്തിൽ നിന്ന് മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ഉത്തമ ഗുരുദീക്ഷ നേടി സ്വായത്തമായിട്ടുള്ള ജീവിതചര്യകളിൽ മുന്നോട്ട് നീങ്ങുന്ന വ്യക്തിഭാവങ്ങൾ, ഇവരുടെ ജീവിതങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ പരാജയമായിരിക്കും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ ജീവിക്കണത്. സോ ധർമ്മം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വ്യതിചലിപ്പിച്ചുകൊണ്ട് ജീവിതഭാവങ്ങളിൽ വരുന്ന വ്യതിയാനങ്ങളെ വെടിഞ്ഞ് അത് എന്തു തന്നെയായിരുന്നാലും യഥേഷ്ടം ദുരിതങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാൽ തന്നെ അതിനെയെല്ലാം വകഭേദം ചെയ്ത് നമ്മളിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴാണ് അങ്ങനെയുള്ള സജ്ജനങ്ങളെയാണ് യഥാർത്ഥമായിട്ട് നമ്മൾ വിശ്വസിക്കേണ്ടുന്നത്. ഇത് എന്ത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ആൾക്കാർ. കാരണം കാപട്യം നിറഞ്ഞതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അതിനാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിച്ചേരുക.